പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകുമെന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ഇന്ദ്രജ. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടത്തുക തന്നെ ചെയ്യും. ഈ വിവാഹം പൊളിക്കും. അതിനുവേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇനി മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്. അതുകൊണ്ട് പുതിയ നീക്കങ്ങൾ നീക്കണം എന്ന് ഉറപ്പിക്കുന്നു. ഇതിനിടയിലാണ് ഈ കാര്യങ്ങൾ അപ്രതീക്ഷിതമായി അറിയാൻ ഇടയാകുന്നത് ഇപ്പോൾ മീനു. ഇതോടെ മീനുവാകെ ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല എങ്കിലും മീനു എന്തായാലും ഇന്ദ്രജ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ പ്രശ്നമുണ്ടായാലും ഞാൻ വിവാഹത്തിൽ നിന്ന് പിന്മാറില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ മീനു സൂരജിന്. ഇതേ തുടർന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനായി ഇന്ദ്രജ അവിടേക്ക് കടന്നു വരികയും ചെയ്യുന്നു. പക്ഷേ ഇതുപോലുള്ള ചതി പ്രതീക്ഷിച്ചത് തന്നെയാ. അതുകൊണ്ട് തന്നെ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇല്ല, ഈ വിവാഹം നടക്കുകയില്ല. കാരണം എൻ്റെ സഹോദരിയെ ഈ അവസ്ഥയിലാക്കിയ ഇവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ. ഇതോടെ സൂരജ് മുന്നിലേക്ക് വരികയാണ്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ആ കാര്യം സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നീ എന്തൊക്കെ പറഞ്ഞാലും ഈ വിവാഹം നടക്കും. പ്രശ്നങ്ങൾ വഷളാക്കുന്നതിനായി ഇന്ദ്രജ വീണ്ടും മണ്ഡപത്തിലേക്ക് കയറി വരുന്നുവെങ്കിലും ഈ അവസരം മുതലാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന സൂരജ് താലി ചാർത്തിയിരിക്കുകയാണ് മീനുവിനെ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇന്ദ്രജിയുടെ നീക്കങ്ങൾക്ക് തിരിച്ചടിയാകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് മീനുവും വളരെയധികം സന്തോഷിക്കുകയാണ്. സൂരജ് സാർ എൻ്റെ കഴുത്തിൽ താലി ചാർത്തി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും കാര്യമില്ല, ഞങ്ങളുടെ വിവാഹം നടന്നു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ദ്രജ. ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ഈ ചതിക്കൊരു തിരിച്ചടി ഞാൻ തിരികെ നൽകും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ സൂരജിനോട്. പക്ഷേ മീനു ഇനി നിന്റെ നാടകം നടക്കുകയില്ല എന്ന് തുറന്നു പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചുപോകുന്നു. Do like, share and subscribe.